Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെമസ്റ്റർ നാല് B A B S B S സിയുടെ ദൃശ്യകലാ സാഹിത്യമാണ് നമ്മൾ നോക്കുന്നത്. അതിലെ ആട്ടക്കഥയാണ് നളചരിതം മൂന്നാം ദിവസത്തിലെ ഉണ്ണായി വാര്യരുടെ. മൂന്നാം ദിവസത്തെ കഥയിലെ ഇതിവൃത്തം നമുക്ക് നോക്കാം. നട്ടപാതിരാവിൽ ദമയന്തിയെ കൊടുങ്കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് ഓടിപ്പോയ നളൻ വനത്തിൽ അലഞ്ഞു നടന്നു. രാജ്യനഷ്ടം, മാനഹാനി, ഭാര്യാപരിത്യാഗം മുതലായ സാഹസങ്ങൾ നളന്റെ സമാധാനം കെടുത്തി. കലിബാധ കൊണ്ട് ഉള്ളു നീറുന്നതിനിടയിൽ നളൻ കഠിനമായ മാനസിക സംഘർഷത്തിൽപ്പെട്ടു. വനത്തിലൊരിടത്ത് കാട്ടുതീയിൽ പതിച്ച കാർക്കോടകൻ നളനെ വിളിച്ച് അഭയം യാചിച്ചു. ദേവന്മാരുടെ വരബലം മൂലം അഗ്നിയെ ഭയക്കാതെ നളൻ സർപ്പരാജനെ രക്ഷിച്ച് തോളിലേറ്റി. ചുവടെണ്ണി നടന്ന നളൻ ദശം എന്ന് ഉച്ചരിച്ചപ്പോൾ സർപ്പം ദംശിച്ചു. കാർക്കോടകൻ തന്റെ പൂർവകഥ പറഞ്ഞു വിഷബാധ നളന് ഗുണമായി വരുമെന്നു ധരിക്കുകയും ആശ്വ ധരിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. രൂപം മാറുന്നതിനും ഉള്ളിലുള്ള കലി വെന്തുനീറി പുറത്തു പോകുന്നതിനും അത് സഹായിക്കും. ബാഹുകനെന്ന പേരു സ്വീകരിച്ച് കോസലത്തിൽ ചെന്നു ഋതുപർണനെ സേവിച്ച് അശ്വഹൃദയ വിദ്യ വശമാക്കിയാൽ കലി പുറത്തു പോകും, ആഗ്രഹമെല്ലാം സാധിക്കും എന്നെല്ലാം കാർക്കോടകൻ ഉപദേശിച്ചു. പേരും രൂപവും മാറി സാകേതത്തിലെത്തിയ നളൻ അഭയം യാചിക്കുകയും ഋതുപർണന്റെ സാരഥിയായി കഴിയുകയും ചെയ്തു. മറ്റു തേരാളികളായ ജീവാലനും വർഷണനും ഒപ്പമുണ്ടായിരുന്നു. രാത്രിയുടെ ഏകാന്തതയിൽ ഭൈമിയെക്കുറിച്ചുള്ള ചുടുചിന്ത മൂലം അയാൾ തേങ്ങിക്കരഞ്ഞു. ബാഹുകന്റെ ധൈര്യം കെടുത്തുന്ന തരുണിയാരെന്ന് ജീവാലൻ ഒരിക്കൽ ചോദിച്ചു. മറ്റൊരാളിന്റെ കഥയായി സ്വന്തം ചരിതം ബാഹുകൻ ജീവാലനെ വർണ്ണിച്ചു കേൾപ്പിച്ചു. ഇതിനിടയിൽ വിദർഭയിൽ മടങ്ങിയെത്തിയ ഭൈമി നളനെ അന്വേഷിക്കാൻ പല ഉപായങ്ങളും പ്രയോഗിച്ചു. ബ്രാഹ്മണർ നാലു ദിക്കിലും തിരിഞ്ഞുപോയി. ആ കൂട്ടത്തിൽ പർണാദൻ കോസലത്തിൽ ചെന്ന് രാജസദസ്സിൽ ഒരു പ്രശ്നവാക്യം ഉന്നയിച്ചു. നളനു മാത്രം മനസ്സിലാക്കാനുള്ള കടങ്കഥ പോലൊരു സമവാക്യമായിരുന്നു അത്. ബാഹുകൻ രഹസ്യമായി അതിനുത്തരം നൽകി. അതറിഞ്ഞ ഭൈമി നളൻ ആൾമാറാട്ടത്തിൽ അയോധ്യയിലുണ്ടെന്ന് നിശ്ചയിച്ചു. അയാളെ അനുനയത്തിൽ കൂട്ടിക്കൊണ്ടുവരാൻ അമ്മയുടെ അനുവാദത്തോടെ സുദേവബ്രാഹ്മണനെ നിയോഗിച്ചയച്ചു.
ഋതുപർണ സദസ്സിൽ സുദേവൻ കൗശലപൂർവം ഭൈമിയുടെ രണ്ടാം സ്വയംവര വൃത്താന്തം വിളംബരം ചെയ്തു. ഋതുപർണന് സ്വയംവരത്തിൽ പങ്കെടുക്കാൻ കമ്പമുണ്ടായി. ബാഹുകനെ വിളിച്ച് അതിവേഗം തേരോടിച്ച് കുണ്ഡിനപുരത്തിലെത്തി സ്വയംവരത്തിൽ പങ്കുകൊള്ളാൻ സഹായിക്കണമെന്ന് നിർദ്ദേശിച്ചു. സ്വയംവര വൃത്താന്തം ബാഹുകനെ ചിന്താധീനനാക്കിയെങ്കിലും അനുചിതമായത് പ്രിയതമ പ്രവർത്തിക്കില്ലെന്ന് സമാധാനിച്ചു. മറ്റാരും അറിയാതെ ബാഹുകൻ തെളിക്കുന്ന തേരിൽ ഋതുപർണനും വാർഷേണനും വിദർഭ ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. രഥവേഗം വിസ്മയകരമായിരുന്നു. സമർത്ഥനായ ആ തേരാളി നളൻ തന്നെയായിരിക്കുമെന്ന് വാർഷേണയൻ സംശയിച്ചു. ഇടയ്ക്ക് ഉത്തരീയം പറന്നുപോയതുകൊണ്ട് രഥം നിർത്താൻ രാജാവ് ആവശ്യപ്പെട്ടു. കൗതുകവശാൽ അശ്വഹൃദയ വിദ്യ പ്രയോഗിച്ച് ഋതുപർണൻ ദൂരെ നിന്ന തന്നിമരത്തിലെ സോറി താന്നിമരത്തിലെ ഇലയും കായും എണ്ണിത്തിട്ടപ്പെടുത്തി. ബാഹുകൻ തനിക്കാ വിദ്യ പഠിക്കണമെന്നാഗ്രഹം പ്രകടിപ്പിച്ചു. ഋതുപർണന് പ്രത്യേക താൽപര്യം തോന്നുകയാൽ വിദ്യ ഉപദേശിച്ചു. ഉള്ളിൽ വെന്തുനീറി കഴിഞ്ഞ കലി പുറത്തുവന്നു. നേരിൽ കിട്ടിയ കലിയെ നളൻ പിടികൂടി കൊല്ലുവാനായി വാളുയർത്തി. പക്ഷേ അകാലൻ മാപ്പപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഭൈമി പരിണയം മൂലം ദേവപ്രമുഖന്മാരെ നിന്ദിച്ചത് സഹായിക്കാഞ്ഞാണ് നളനെ ചതിച്ചതെന്നും പരദ്രോഹം തന്റെ ജന്മദോഷമാണെന്നും കലി തെറ്റുകളും ദൗർബല്യങ്ങളും ഏറ്റുപറഞ്ഞു. ഒടുവിൽ സജ്ജനങ്ങളെ മേലിൽ ഉപദ്രവിക്കില്ലെന്ന ഉറപ്പിന്മേൽ അവനെ വിട്ടയച്ചു. ബാഹുകൻ തേരുതേരെ ഓടിച്ച് തെരുതേരെ ഓടിച്ച തേരിൽ ഋതുപർണനും വാർഷേണനും കുണ്ഡനയിലെത്തി. മൂന്നാം ദിവസത്തെ കഥയിലെ പ്രധാന സംഭവങ്ങൾ ഇതൊക്കെയാണ്. ഭൈമിയെ ഉപേക്ഷിച്ച് വനത്തിൽ അലഞ്ഞു നടന്ന നളന്റെ മാനസിക സംഘർഷം, കാട്ടുതീയിൽപ്പെട്ട കാർക്കോടകനെ രക്ഷിക്കുന്നത്, അവന്റെ ദംശനം മൂലം രൂപമാറ്റം ഉണ്ടാകുന്നത്, ഉപദേശം സ്വീകരിച്ച് അയോധ്യയ്ക്ക് പോകുന്നത്, ഇതൊക്കെയാണ് പ്രധാനം. ഇതൊക്കെയാണ് ഇതിലെ പ്രതിപാദ്യം.